ഞാൻ ശ്രീകല പി ആർ. വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ചില മുൻകരുതലുകളാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും എന്നാ കല്യാണം എന്നുള്ള ചോദ്യം കേട്ട് നിങ്ങൾ മടുത്തോ? പ്രായപൂർത്തിയായാൽ പിന്നെ ഉടൻ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചോദിക്കാൻ തുടങ്ങും. ഒരു വിവാഹത്തിനോ ഒരു ആഘോഷത്തിനോ ബന്ധുജനങ്ങളുടെ വീട്ടിൽ പോയാൽ ബന്ധുജനങ്ങൾ ചോദിക്കാൻ തുടങ്ങും, എന്താ ഞങ്ങൾക്കൊരു സദ്യ തരാനൊന്നും ഉദ്ദേശമില്ലേ എന്ന്. ഈ ചോദ്യശരങ്ങളിൽ നിന്നും ഒഴിവാകാനായി എത്രയോ പേർ ഇത്തരം ആഘോഷങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ട് നമുക്കറിയാം. വിവാഹം എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമല്ല എന്ന് ഇന്നത്തെ തലമുറയ്ക്ക്, യുവതലമുറയ്ക്ക് നന്നായിട്ടറിയാം. അവർക്ക് ചിലതൊക്കെ നേടാനുണ്ട്, ചിലതൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. ആണായാലും പെണ്ണായാലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആത്യന്തികമായി ചെയ്യേണ്ട കാര്യം. അത് കഴിഞ്ഞ് പോരെ ഒരു വിവാഹ ജീവിതത്തിനെക്കുറിച്ച് ചിന്തിക്കാൻ. നന്നായി പഠിച്ച് ഒരു നല്ല ജോലി നേടുക എന്നുള്ളതായിരിക്കണം ഏറ്റവും മുഖ്യമായ ലക്ഷ്യം. അത് കഴിഞ്ഞ് ഒരു വിവാഹം. ഒരു പാർട്ട്ണറെ കൂടി ഉൾക്കൊണ്ട് അവരെ കൂടി സംരക്ഷിക്കാനുള്ള സാമ്പത്തിക ഭദ്രത നേടിയിട്ട് പോരെ ഒരു വിവാഹം എന്നത്. ഒരു പാർട്ട്ണറെ നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് തിരിച്ചറിയുന്ന സമയമാണ് യഥാർത്ഥ സമയം, ഒരാളുടെ വിവാഹം കഴിക്കാനുള്ള സമയം. പ്രായപൂർത്തിയായാൽ എല്ലാവരും കല്യാണം കഴിക്കണം, സുഹൃത്തുക്കളെല്ലാം കല്യാണം കഴിച്ചു, അതുകൊണ്ട് ഞാനും അങ്ങ് കല്യാണം കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് ഒരു കല്യാണത്തിനായി മുതിരരുത്. മാതാപിതാക്കൾക്കും കുടുംബത്തിനും വേണ്ടിയിട്ടായിരിക്കരുത് ഒരു വിവാഹം കഴിക്കുന്നത്. വിവാഹം എന്നത് ഒരാളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ട ഒരു പാർട്ട്ണറെ കണ്ടെത്തുന്നത് കൂടിയാണ്. എന്നാൽ ജീവിതാവസാനം വരെ ഒരു പാർട്ട്ണർ ഉണ്ടാകുമെന്നൊന്നും നമ്മൾക്കാർക്കും ഉറപ്പില്ല. എങ്കിലും നന്നായി ചിന്തിച്ച് നന്നായി മനസ്സിലാക്കി ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കും. ഒരേ വൈബുള്ള, ഒരേ വേവ് ലെങ്ത്തുള്ള, ഒരേ ഇൻട്രസ്റ്റുള്ള, ഒരേ ചിന്താഗതികളുള്ള, ഒരേ ആശയങ്ങളുള്ള, ഒരേ മാനസിക ഐക്യമുള്ള ആളാണോ എന്ന് ചിന്തിച്ചിട്ട് വേണം, എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇണയെ തിരഞ്ഞെടുക്കാൻ. വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ പലവട്ടം കണ്ട് ദീർഘസമയമെടുത്ത് മനസ്സിലാക്കി ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തുറന്ന് സംസാരിച്ച് ഒന്നും ഹൈഡ് ചെയ്യാതെ താൻ എന്താണോ അത് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിച്ച് വേണം ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ. തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടി, ഒരാളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു കോഫി ഷോപ്പോ ഒരു പാർക്കോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവരെ പാർക്കിൽ വെച്ചോ ടീ ഷോപ്പിലോ വെച്ച് കണ്ടാൽ ബന്ധുജനങ്ങളും സമൂഹവും എന്തു വിചാരിക്കുമെന്ന് വിഷമിച്ച് മാതാപിതാക്കൾ ഇരിക്കണ്ട. ജീവിതം അവരുടേതാണ്. അവർ തന്നെ ചിന്തിച്ച് നന്നായി മനസ്സിലാക്കി വിട്ട് വേണം അവരുടെ ജീവിതം തിരഞ്ഞെടുക്കാൻ. അതിനായി അവർക്ക് സമയം കൊടുക്കുക. സമൂഹം എന്ത് ചിന്തിക്കുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട.
പരസ്പരം മനസ്സിലാക്കാത്ത, പരസ്പരം സ്നേഹത്തിന് വാല്യൂ നൽകാത്ത, പരസ്പരം റെസ്പെക്റ്റ് ചെയ്യാത്ത, പരസ്പരം മോട്ടിവേഷൻ നൽകാത്ത, എപ്പോഴും എപ്പോഴും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന, എപ്പോഴും എപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വഴക്കുണ്ടാക്കുന്ന ഒരാളെ ആണ് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ജീവിതം തീർച്ചയായും ദുസ്സഹമായിരിക്കും. ഇരു കൂട്ടരുടെയും മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും അംഗീകരിക്കുന്ന വ്യക്തി കൂടിയായിരിക്കണം തിരഞ്ഞെടുക്കുന്ന ഇണ. കാരണം ഒരു വിവാഹമെന്നാൽ ഇരു കൂട്ടരുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുചേരൽ കൂടിയാണ്. പിന്നെ പല സ്ഥലങ്ങളിലും പല തരത്തിലുള്ള കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. അത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ എന്നതുകൂടി ചിന്തിക്കുന്നത് ഉചിതമാണ്. ഈവൻ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ട് ഇണയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയാണ്, ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്വഭാവമാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ ബന്ധത്തിൽ നിന്നും പിന്മാറുന്നതാണ് ഉചിതം. എപ്പോഴും അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അവരെ വിളിക്കരുത്, ഇവരെ വിളിക്കരുത് എന്നൊക്കെ പറയുന്നതും നമ്മളുടെ വസ്ത്രധാരണത്തിലും മറ്റ് പേഴ്സണൽ കാര്യങ്ങളിൽ പോലും ഇടപെടുകയും എപ്പോഴും സംശയം പ്രകടിപ്പിക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യ സ്വഭാവം കാണിക്കുകയും ഫോൺ ബ്ലോക്ക് ചെയ്യുകയും അൺബ്ലോക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവ രീതിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന ഇണ എന്ന് മനസ്സിലാക്കിയാൽ അതൊക്കെ റെഡ് ഫ്ലാഗുകളായി മനസ്സിലാക്കി അത്തരം ബന്ധങ്ങളിൽ നിന്നും പിന്തിരിയുന്നതാണ് ബുദ്ധി. പരസ്പരം ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരാളെ വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആകുന്നതിലും ഭേദം നന്നായി മനസ്സിലാക്കി നന്നായി ഉൾക്കൊണ്ട് വിവാഹം കഴിക്കുന്നത് തന്നെയാണ്. ഒരു കുഞ്ഞുകൂടി ഉണ്ടായതിന് ശേഷമാണ് ഡിവോഴ്സ് എങ്കിൽ നിസ്സഹായരായ ആ കുട്ടികൾക്ക് ഉണ്ടാകുന്ന മനോവ്യഥ എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കണം. എന്റെ അല്ലെങ്കിൽ മകളുടെ ഉൾക്കൊള്ളാൻ പറ്റാത്തതായ സ്വഭാവങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ, ലഹരിയുടെ അടിമത്തം എന്നിവയ്ക്കൊക്കെ പരിഹാരമായി ഒരു വിവാഹം എന്നത് ഒരു മാതാപിതാക്കളും ചിന്തിക്കരുത്. കാരണം മറ്റൊരാളുടെ ജീവിതം കൂടി തകർക്കാനേ അത് ഉതകൂ. ചികിത്സ ആവശ്യമാണെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കിയാണ് ഏറ്റവും നല്ലത്. ഒരു വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ തങ്ങൾക്ക് ചേരുന്ന ഇണയാണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്പാറ്റബിൾ ആയിട്ടുള്ള വ്യക്തിയാണോ ഞാൻ തിരഞ്ഞെടുക്കുന്ന ഇണ എന്നതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളാണ് ജീവിക്കേണ്ടത്, നിങ്ങളുടേതാണ് ജീവിതം എന്നുള്ളത് ഉൾക്കൊണ്ട് മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് ഒന്നും വഴങ്ങാതെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക. കാണുന്നതെല്ലാം ഒറ്റക്കാഴ്ചയിൽ ഒരിക്കലും വിശ്വസിക്കരുത്. ചിലപ്പോൾ ഉപ്പും നമ്മൾക്ക് പഞ്ചസാരയായിട്ട് തോന്നാം. ലക്ഷ്യം നല്ലതാണെങ്കിൽ തടസ്സമായി നിൽക്കുന്ന ഒന്നിനെയും പരിഗണിക്കേണ്ട ആവശ്യമില്ല. ഏവർക്കും നന്ദി, സ്നേഹം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.